ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. അതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. എല്ലാ ആളുകളും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ഗിയർ വയറാണ്. ആ ഒരു ഗിയർ വയർ ഏകദേശം എത്ര അളവാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച്, നമ്മളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഓരോരുത്തരുടെ അളവിനനുസരിച്ചാണ് നമ്മളത് വ്യക്തമായിട്ട് കട്ടാക്കി എടുക്കേണ്ടത് കേട്ടോ. ഇനി മെറ്റീരിയൽസ് ഒന്നും കയ്യിലില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സ്ക്രീനിൽ ഞാൻ സൈഡിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബണ്ണിൻ്റെ materials, airbow materials, hair oil, ഇത്രയും ഐറ്റംസ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, ബൾക്കായിട്ടും അതുപോലെ എന്താ പറയുക ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതലും നമ്മൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. പുതുതായിട്ട് തുടങ്ങുന്ന ആളുകൾക്കൊക്കെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഗിയർ വയറിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഫിഷിംഗ് കുളത്ത് ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജമ്പറിങ് ഒക്കെ ഇട്ടിട്ടാണ് ഫിഷിംഗ് കുളത്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് ഒരു സൈഡിൽ ഇപ്പോൾ ഫിഷിംഗ് കുളത്ത് നമ്മൾ ആഡാക്കി കൊടുത്തിട്ടുള്ളത് സെൻട്രലായിട്ടാണല്ലേ. അപ്പോൾ ആ ഒരു ഫിഷിംഗ് കുളത്തിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. മറ്റേ സൈഡിലും അതുപോലെ മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ. നമ്മൾ ബ്രേസ്ലെറ്റാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ നിങ്ങൾക്ക് ബ്രേസ്ലെറ്റും അതുപോലെ മാലയും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒറ്റ ഡിസൈൻ തന്നെ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന എന്താ പറയുക ഗിയർ വയർ ഉണ്ടല്ലോ, ആ ഗിയർ വയർ ഇത്തിരി ലെങ്ത്തോട് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാലയും ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ, ഈ ഒരു ഡിസൈൻ തന്നെ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് സൈഡിലായിട്ട് നമ്മൾ ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്ന. ഓക്കെ, അപ്പോൾ നമ്മളുടെ എട്ടാമത്തെ ആഴ്ചയിലെ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷ കൈവിടാതെ മുന്നേറിക്കൊണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ അവസരം തേടി വരും. പിന്നെ ഫസ്റ്റിൽ കാത്തിരിക്കുന്ന ആളുകളുണ്ട്, നമ്മൾ തുടക്കം മുതലേ നമ്മളെ കൂടെ നിന്ന് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഏകദേശം ആളുകൾക്കൊക്കെ ഇപ്പം നറുക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത് അറിയോ? അവർ ആ ഒരു ലൈവ് കാണാതെ പോവാണ് കേട്ടോ. അവർ കൺ കണ്ണിലോട്ട് അത് എത്തുന്നില്ല. ബാക്കി എല്ലാ വീഡിയോസ് കണ്ടെങ്കിലും ആ ഒരു ലൈ ലൈവിൽ അവരെ നറുക്കെടുക്കുന്നത് അവർക്ക് കാണാൻ കഴിയുന്നില്ല എന്നതാണ് കേട്ടോ ഏറ്റവും ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ടു എം എമ്മിൻ്റെ ബീഡ്സ് രണ്ട് സൈഡിലായിട്ട് മൂന്ന് പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷം ഇതുപോലെ ക്രിസ്റ്റൻ്റെ ബീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ബീഡ്സ് കൊടുക്കാം കേട്ടോ, പേസ്റ്റിൻ്റെ ബീഡ് എടുക്കാം, ഏത് ബീഡ്സ് കൊടുക്കാം. രണ്ട് ബീഡ്സ് ലോക്കാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാര്യം നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ രണ്ടറ്റവും ഒരേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കറക്റ്റായിട്ട് അത് എന്താ പറയുക ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എല്ലാ വീഡിയോസും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ അതൊക്കെ പോയി കണ്ടു നോക്കുക കേട്ടോ. കാരണം ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്, ഇനി ഒരുപാട് ആളുകൾ കാണാനുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ആ ഒരു വീഡിയോസ് പോയി കാണുക എന്നുള്ളതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒത്തിരി നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ബാൻഡ് എലാസ്റ്റിക്കിലായിട്ടും ഗിയർ വയറിലൊക്കെ ആയിട്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ നമ്മൾ രണ്ട് ബീഡ്സാണ് ലോക്കാക്കി കൊടുത്തതിൽ. സെക്കൻഡിൽ നമ്മൾ ചെയ്യുന്നത് മൂന്ന് ബീഡ്സാണ് കേട്ടോ. ഒരു സൈഡ് ആ ഒരു മൂന്ന് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഇടുക, അങ്ങനെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വലിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, നിങ്ങൾ കണ്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. പക്ഷേ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമ്മുടെ ഗിയർ വയർ ഇത്തിരി എൻ്റെ കയ്യിൽ നിന്ന് വളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ തങ്ങി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയൊരു ടാസ്ക്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, അതുപോലെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ എൻ്റെ കയ്യിൽ കിടക്കുന്ന ആ ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അതും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണാം. അത് നമ്മൾ ബാൻഡ് എലാസ്റ്റിക്കിൽ ചെയ്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബാൻഡ് എലാസ്റ്റിക്കിലും ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാനിങ്ങനെ കളറിലൊന്നും ആഡാക്കിയത് ഇടാറില്ല, പക്ഷേ വൈറ്റ് എനിക്കിഷ്ടമാണ്. തൊട്ട് മുമ്പ് ഒരു കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, വൈറ്റ് കളറിനോട് വൈറ്റ് കളറ് എനിക്ക് ഭയങ്കര ഒരു കോമ്പിനേഷനുള്ളൊരു കളറാണ് കേട്ടോ, വൈറ്റ് ബ്ലാക്ക് അങ്ങനത്തെയൊക്കെ. നിങ്ങൾക്ക് ഏത് കളറൊക്കെയാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിൽ അത് മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണോ ചെയ്തത് അതേ ഓരോ രീതിയിൽ തന്നെയാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ വലത് സൈഡിലുള്ള ഗിയർ വയർ അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഒരേ അളവിൽ നമുക്ക് ഇത്തിരി സമയമെടുത്ത് ചെയ്താലും നമ്മൾ ഒരേ അളവിൽ തന്നെ അത് ചെയ്യാൻ നോക്കണം കേട്ടോ. മറ്റേത് ഒരു സൈഡ് നമുക്ക് ലെങ്ത്ത് കുറഞ്ഞു പോവും, അപ്പം നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ നമുക്ക് കഴിയില്ല, പിന്നീട് നമ്മളത് അയക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇതുപോലെ ഒരു സൈഡ് ജസ്റ്റ് വലിക്കുക, എന്നിട്ട് മറ്റേ സൈഡ് വലിക്കുക, അങ്ങനെ സാവകാശം ചെയ്തെടുക്കുക. പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും, അതിനും ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് ലെയറൊക്കെ ആക്കിയിട്ട് ഇടേണ്ടി വരും. അതിലും നല്ലത് ഈ ഒറ്റ ലെയറിൽ ചെയ്തെടുക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു പാറ്റേൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതേ ഒരു സെയിം പാറ്റേൺ തന്നെ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. കാര്യം നിങ്ങൾക്ക് എല്ലാം കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ലെങ്ത്തായി പോകും. അപ്പോൾ വീഡിയോ ഇത്തിരി ലെങ്ത്തായി പോകുന്നത് കൊണ്ട് തന്നെ ഞാനത് സ്പീഡാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്നു. ഓരോ കാര്യങ്ങളും നിങ്ങൾ ഞാൻ ചെയ്യുന്ന അതേ ഒരു പാറ്റേണിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും ഇനി എന്തെങ്കിലും പറയാൻ വിട്ടുപോയിക്കണോ എനിക്കറിയില്ല, പക്ഷെങ്കിലും ഓരോ കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സ്പീഡാക്കിയിട്ട് ഇതിൽ ഉൾക്കൊള്ളിക്കണമെന്നുള്ളത് ചില ആളുകൾക്കുള്ള സംശയം ഉണ്ടാവും അല്ലേ. പക്ഷെ അത് ഉൾക്കൊള്ളിക്കാഞ്ഞാൽ ബാക്കി എങ്ങനെ ചെയ്ത് എന്നുള്ളൊരു സംശയം നിങ്ങളെ മനസ്സിൽ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്തിരി സ്പീഡാക്കിയാലും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഓരോ വർക്കുകളും ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഒരുപാട് ആളുകളുണ്ടല്ലേ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്, ഒത്തിരി ആളുകളുണ്ട്. ഈ പറയുന്ന ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മൾ വെറുതെ ഇരിക്കുന്ന നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ചില ആളുകൾ പറയും എന്ത് പണിയാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല കേട്ടോ. അങ്ങനത്തെ ആളുകളെ നമ്മൾ ഉൾക്കൊള്ളേ വേണ്ട. നമ്മളെ മൈൻഡിൽ നമ്മളെടുക്കുന്ന ജോലികൾ എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഒരാൾ പറഞ്ഞു തന്നിട്ട് നമ്മളെടുക്കുക എന്ന് പറയുന്നത് അത് നമുക്കിഷ്ടമുള്ളൊരു പരിപാടിയല്ല. നമ്മളെ കണ്ടറിവിലുള്ള ജോലികൾ നമ്മളെടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക, ബാഡായിട്ടുള്ള ഭാഗങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. നമ്മൾ പോസിറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് ആളുകളെ ത തളർത്താനുണ്ടാവും. എവിടെ ആര് തളർത്തിയാലും തളരില്ല എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന വർക്കിൽ നമുക്ക് നൂറ് ശതമാനത്തോളം കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കും എന്നതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള വാക്ക് കേട്ടോ. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ലാസ്റ്റ് ഫൈനലോട്ട് നമ്മൾ കടക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റിൽ നമ്മൾ ഇതുപോലെ പിരിച്ചെടുക്കുക, എന്നിട്ട് ജമ്പറിങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാം. ഓക്കെ, എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ആക്കിയിട്ട് നമ്മൾ സൈഡിലോട്ടായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ സെറ്റ് ആയിക്കോളൂ കേട്ടോ. പിന്നെ നമ്മളിത് ചുരുട്ടുന്ന ടൈമിൽ നമ്മുടെ ആ ജമ്പറിങ് ഊരിപ്പോന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ലോക്കാക്കിയപ്പോൾ ഫുള്ളായിട്ട് ലോക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിലോട്ട് നമുക്ക് ചങ്ങല ആഡ് ചെയ്ത് കൊടുക്കാനുണ്ടായത് കൊണ്ട് തന്നെ നമ്മളത് ഫുള്ളായിട്ട് ലോക്കാക്കാത്തതുകൊണ്ടാണ് അത് ഊരി പോന്നിട്ടുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് അതുപോലെ ഇട്ട് കൊടുത്താൽ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ ആ ജമ്പറിങ് ഊരി പോന്നിട്ടുള്ളത്. അപ്പം നമ്മളതൊന്നും കൂടി അകത്തിയിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചങ്ങല ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമുക്ക് ഓരോ പാറ്റേണും ചെയ്തെടുക്കാൻ കഴിയുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓരോന്നും ഓരോന്നും ഏതൊക്കെ രീതിയിലാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. ചിലപ്പം ഒരേ ബീഡ്സുകളായിരിക്കാം, പക്ഷേ ഓരോ ബീഡ്സും പല മോഡലിലായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഇനി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ മക്കൾക്കെങ്കിലും ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു വാക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം ഭംഗിയുണ്ട്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൻപത് രൂപക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ സ്വന്തം മക്കൾക്കെങ്കിലും ചെയ്ത് നോക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോയുമായിട്ട് നാളെ കാണാം കേട്ടോ.